ആലപ്പുഴയിൽ നടന്ന ജില്ലാ ശരീര സൗന്ദര്യ മത്സരം എ എം ആരിഫ് എം പി ഉദ്ഘാടനം ചെയ്തു. Body Building and Fitness Association സംഘടിപ്പിച്ച ജില്ലാ ശരീര സൗന്ദര്യ മത്സരം എ എം ആരിഫ് എം പി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ വിവിധ ജിമ്മുകളിൽ നിന്നായി ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. പി ജെ ജോസഫ് അധ്യക്ഷത വഹിച്ചു. എൽ പ്രദീപ് കുമാർ, അനീഷ് മോൻ എന്നിവർ സംസാരിച്ചു. P P Chittaranjan M L A വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ I S വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Body Building and Fitness Association Alappuzha ജില്ലാ പ്രസിഡന്റ് ഷമീർ, ജില്ലാ സെക്രട്ടറി അനീഷ് മോൻ, സ്കൈജിം മാനേജിംഗ് ഡയറക്ടർ ഫാത്തിമ എന്നിവർ നേതൃത്വം നൽകി.
Two hundred and ten. Feroz Rahim. Third call, Feroz Rahim. Judges select five. Two hundred and ten, Mister Feroz Rahim. Third call, Mister Feroz. K G category, get ready. Rank number twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty. Masters and physically challenged മത്സരങ്ങളായി കാണുന്നത്. Okay.